തദ്ദേശ തെരഞ്ഞെടുപ്പിനായി മാടായി ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള പഞ്ചായത്താണ് മാടായി. ഇത്തവണയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഉടനെ സീറ്റ് വിഭജനവും പൂർത്തിയായി. ആകെ 22 വാർഡുകളാണുള്ളത്. ഇതിൽ 14 സീറ്റ് മുസ്ലിം ലീഗും 7 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റിൽ ഘടകകക്ഷിയായ സിഎംപിയും മത്സരിക്കും. ഇത്തവണ പഞ്ചായത്ത് പ്രസിഡന്റ് എസ്സി വനിതാ സംവരണമാണ്. ഇവിടെ ലീഗ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുക. സീറ്റ് വിഭജനം സമവായത്തിലൂടെ തീരുമാനമായെന്ന് UDF Madayi panchayat committee chairman SU Rafeeq പറഞ്ഞു.
മാടായി പഞ്ചായത്തിൽ യുഡിഎഫിന്റെ സീറ്റ് ധാരണ പൂർത്തിയായിരിക്കുകയാണ്. വർഷങ്ങളായി യുഡിഎഫ് വളരെ ഐക്യത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു മേഖലയാണ് മാടായി പഞ്ചായത്ത്. മാടായി പഞ്ചായത്തിലെ സീറ്റ് വിഭജനം പൂർത്തിയായപ്പോൾ മുസ്ലിം ലീഗ് 14 സീറ്റിലും കോൺഗ്രസ് 7 സീറ്റിലും അതുപോലെ തന്നെ സഖ്യകക്ഷിയായ സിഎംപി ഒരു സീറ്റിലും മത്സരിക്കാനുള്ള ധാരണയാണ് ആയിട്ടുള്ളത്. മാടായി ഗ്രാമപഞ്ചായത്തിലെ മുട്ടം മേഖലയിലെ 4 വാർഡുകളും പുതിയങ്ങാടി മേഖലയിലെ 11 ഒഴികെയുള്ള മറ്റ് വാർഡുകളുമാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. വെങ്ങര മേഖലയിലെ 4 വാർഡ്, സോറി, 5 വാർഡും പുതിയങ്ങാടി മേഖലയിലെ ഒരു വാർഡും മാടായി മേഖലയിലെ ഒരു വാർഡും എന്നത് 7 വാർഡാണ് കോൺഗ്രസ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പഴയങ്ങാടിയുള്ള 9-ാം വാർഡ് സിഎംപിക്ക് വിട്ടു നൽകിക്കൊണ്ട്.
ഇക്കുറിയും മികച്ച വിജയം നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ് കേന്ദ്രങ്ങൾ. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവും. News bureau, Pazhayangadi.